പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ബദൽ സംവിധാനം ഏർപ്പെടുത്തി പ്ലാസ്റ്റിക് നിരോധനം കർശനമായി നടപ്പാക്കണമെന്ന് നഗരസഭയോട് ആവശ്യപ്പെട്ട് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഓട്ടുപാറ യൂണിറ്റ് കൺവെൻഷനും വാർഷിക പൊതുസമ്മേളനവും. ബുധനാഴ്ച wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന കൺവെൻഷനും വാർഷിക പൊതുസമ്മേളനവും സംസ്ഥാന കമ്മിറ്റി അംഗം ബിന്ദു സജി ഉദ്ഘാടനം ചെയ്തു.
പേപ്പർ കവർ, തുണിസഞ്ചി എന്നിവ നഗരസഭയിലെ കുടുംബശ്രീ യൂണിറ്റുകൾ വഴി നിലവിലുള്ളതിനേക്കാൾ വിപുലമായി ഉൽപ്പാദിപ്പിച്ച് തുച്ഛമായ വിലയ്ക്ക് വ്യാപാരികൾക്ക് വിതരണം ചെയ്ത് പ്ലാസ്റ്റിക് നിരോധനം കർശനമായി നടപ്പാക്കണമെന്ന് പ്രമേയത്തിലൂടെ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഓട്ടുപാറ യൂണിറ്റ് കൺവെൻഷനും വാർഷിക സമ്മേളനവും നഗരസഭയോട് ആവശ്യപ്പെട്ടു. GST implementation, not നിരോധനം, ഓൺലൈൻ വ്യാപാരം എന്നിങ്ങനെ നിരന്തരമായ പ്രതിസന്ധികൾ വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. അതിനിടയിലാണ് ബദൽ സംവിധാനം ഇല്ലാതെ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യാപാരികൾക്ക് പ്ലാസ്റ്റിക് കവറുകൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത് നഷ്ടമാണെന്നും ഇതിന് നല്ലൊരു തുക ദൈനംദിനം മാറ്റിവെക്കേണ്ട സ്ഥിതിയാണ് ഉള്ളതെന്നും പ്രമേയത്തിലൂടെ യൂണിറ്റ് കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പതാക ഉയർത്തിയതോടെയാണ് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഓട്ടുപാറ യൂണിറ്റ് കൺവെൻഷനും വാർഷിക പൊതുസമ്മേളനത്തിനും തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ബിന്ദു ഷാജി ഉദ്ഘാടനം ചെയ്തു.
അതായത് ചെറിയ പ്രദേശങ്ങളിലേക്ക്, ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരെ സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും ഒക്കെ ഇറങ്ങി വരികയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ആ ഒരു ബുദ്ധിമുട്ടിലും ഇതിൽ കൂടി തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ വ്യാപാരികളും. അതുപോലെ തന്നെ വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ ചെറുതായി കാണേണ്ട ഒരു വ്യക്തികളല്ല. തീർച്ചയായിട്ടും കോവിഡ്, പ്രളയം ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് ഒരുപാട് ജനങ്ങളെ സഹായിക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും അതുപോലെ തന്നെ അവരെ കണ്ട് അവർക്ക് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങൾക്കും ഓടി മുന്നിട്ട് ഇറങ്ങാനും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഈ വ്യാപാരി വ്യവസായി സമിതി ആൾക്കാർ, അല്ലെങ്കിൽ ഈ ഒരു ചെറുകിട വ്യാപാരികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ വ്യവസായികൾ എന്ന് പറയുന്നവർ. തീർച്ചയായിട്ടും ആ ഒരു രീതി എല്ലാ ഭരണകർത്താക്കളും കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടുന്ന നിലപാടുകൾ സ്വീകരിച്ച്, അതുപോലെ ലൈസൻസ് ആയാലും ലൈസൻസ് ഫീ, വാടകയും അതും ഇതും ഒക്കെ ആയിട്ട് ഒരുപാട് ചെലവ് നടത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ ഷോപ്പുകളും നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ചടങ്ങിൽ മുഖ്യാതിഥിയായി.
വ്യാപാരികൾക്ക് ആവശ്യമായ വായ്പകളും കച്ചവടത്തിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും ഇത്തരം രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഇപ്പം നിലവിലുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് നല്ലതുപോലെയുണ്ട്. ഭരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സഹകരണ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്
സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം കെ ടിന്റോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPIM Vadakkanchery area secretary K D Bahuleyan master മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. സമിതി യൂണിറ്റ് സെക്രട്ടറി സുനിൽ സി ജി റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ മുകുന്ദപ്രഭ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നേതാക്കളായ N Sukumaran, E K Kumaran, Santhosh Babu, M J Binoy, P N Anilkumar, Faisal Chithra തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.